പെയ്ത് നന്നായി, ഒന്ന് തണുത്ത് കിട്ടിയല്ല. ഷോർട്ട് ഫിലിമൊക്കെ നടക്കൂടാ. മഞ്ജു പറഞ്ഞായിരുന്നു. പോക്കറ്റിൽ നിന്നിടക്ക് സിനിമ ടിക്കറ്റ് കിട്ടുമ്പോഴും വല്ലപ്പോഴൊക്കെ നിന്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോസ് കാണുമ്പോഴൊക്കെ ഇത്രയും കല്ലിച്ചൊരാഗ്രഹമാണെന്ന് ഞാൻ കരുതിയില്ല. നിനക്കൊന്ന് തുറന്നു പറയാൻ മേലായിരുന്നോടാ. അത്രക്ക് സ്വാർത്ഥനായ അപ്പനൊന്നല്ലടാ.
അപ്പനത് വിഷമമെന്ന് കരുതി.
ഇച്ചിരി വിഷമമായ എന്നടാ ഉവ്വേ. നമ്മളൊക്കെ സ്പോർട്സുകാരാ. ഇഷ്ടമുള്ളതിന് പുറകെ ഓടുമ്പോൾ ഹഡിൽസ് കാണും. അത് സ്വന്തം വീട്ടിലായാലും ചാടി കടന്നേ പറ്റൂ.
അപ്പാ,
അപ്പന് മനസ്സിലാവൂടാ. മക്കൾ അപ്പനമ്മമാരെ മനസ്സിലാക്കുന്നത് പുണ്യമാണെങ്കിൽ അപ്പനമ്മമാരെ മക്കളെ മനസ്സിലാക്കാതിരിക്കുന്നത് പാപമാണ്. ഇനി നമുക്ക് ആഞ്ഞൊന്ന് നോക്കിയാലോ?
ഇനിയത്തെ കാര്യമൊക്കെ ആർക്കറിയാപ്പാ?
ജെസ്സിയെ, കളി മാറാൻ അവസാനത്തെ 5 സെക്കൻഡ് മതി. അത് കഴിഞ്ഞേ തോൽവി ഉറപ്പിക്കാവൂ. ആ ഞാനേ ഇഡ്ഡലിക്കുള്ള അരി ഉഴുന്നും വെള്ളത്തിലിടട്ടെ. ആ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം.